മുണ്ടക്കയം കഴിഞ്ഞ് പിന്നെ വരുമ്പോൾ കോമൺലി നിങ്ങൾക്കറിയാം, ഇത് കുട്ടിക്കാനം വ്യൂ പോയിന്റ് ആണ്. പീരുമേട് എത്തുന്നതിന് മുന്നേ പിന്നെ വലഞ്ഞങ്ങാനം വാട്ടർഫാളാണ് അല്ലേ? കുഴപ്പമില്ല. ഒരു ഇതിൽ പോകുന്ന ആളുകൾ കുറച്ച് ആളുകളൊക്കെ അവിടെ ഇറങ്ങുന്നുണ്ട്. പീരുമേട് റെസ്റ്റ് ഹൗസിലാണ് താമസം. പീരുമേട് ടൗണിൽ നിന്നും വെറും 4 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ പോയി നോക്കാം അവിടുത്തെ കാഴ്ച. ഇതാണ് നമ്മൾ താമസിച്ച റൂം. ഒരു പിന്നെ വളരെ എന്താ പറയുക, നീറ്റ് ആൻഡ് ക്ലീൻ, ഒപ്പം പഴയൊരു തറവാട് സ്റ്റൈലിലാണ്. പിന്നെ വൃത്തി എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. ഗവൺമെൻറ് സംവിധാനം ആയതുകൊണ്ടാവും. ഏതായാലും ടോയ്ലറ്റ് വലിയൊരു മോശമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയ ഒരു ഹാൾ ഇവിടെ ഉണ്ട്. ഇതാണ് വാഷ്റൂം. ഓക്കെ, അടിപൊളി. പിന്നെ ഇത് ഒരു ഫാമിലിക്കുള്ളതാണ്. പിന്നെ എക്സ്ട്രാ ബെഡിന് ചെറിയൊരു പേയ്മെൻറ്റ് കൊടുക്കണം. റൂമിൻ്റെ ഉള്ളിൽ തന്നെ ചെയറുകളുണ്ട്, ഇങ്ങനൊരു മിററും കാര്യങ്ങളും, പിന്നെ TV setup. നമ്മൾ പിന്നെ പീരുമേട് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു. അവിടെ താമസിച്ചുള്ള ഒരു അഡ്വാൻറ്റേജ് പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ നിയർ ബൈ ആയിട്ടുള്ള പ്രദേശങ്ങളൊക്കെ ഈ ഏരിയയിലെ ഏറ്റവും സൂപ്പർബായിട്ടുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കേന്ദ്രങ്ങളാണ്. അതിനിപ്പോൾ ഷാൽ മാഷ് അത് പറഞ്ഞുതരാം. മാഷാന്ന് പറഞ്ഞു കൊടുക്കേ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രത്യേകത വെച്ചെങ്കിൽ എല്ലായിടത്തും ഈസി ആക്സസ് ആണ്. നമുക്ക് വാഗമണ്ണിലേക്ക്, തേക്കടിയിലേക്ക്, പാഞ്ചാലിമേട്, അതുപോലെ കുട്ടിക്കാനം വ്യൂ പോയിന്റുകൾ, ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ആക്സസ്. അതുപോലെ പരുന്തുംപാറ. അപ്പോൾ എല്ലാവരും മറ്റൊരു ഹബ്ബാണ് സ്ഥലം. അടിപൊളി ലൊക്കേഷൻ ആണ്.
ചേട്ടൻ എന്തേ പറഞ്ഞു?
പിന്നെ അങ്ങനെ ഈ മറ്റേ മൂന്നാറിനെക്കാട്ടിയും സുഖമായിട്ട് എത്തിപ്പെടാല്ലേ?
പെട്ടെന്ന് നമുക്ക്
അതെ അതെ, മലപ്പുറത്തുനിന്ന്.
ആ, മലപ്പുറത്തുനിന്ന്.
നമ്മുടെ നാട്ടിൽ നിന്ന്.
Yes.
എവിടെ നോക്കിയാലും വ്യൂ ആണ്. ഈ ഏരിയൻ്റെ ഒരു പ്രത്യേകത, കുമളിയിലേക്കും അതേപോലെ തന്നെ കമ്പന്തേനിയിലേക്കും ഒക്കെ ഇതാണ് റൂട്ട്. അടിപൊളി ആണ്. നമ്മളിപ്പോൾ തേക്കടിയിലേക്കാണ് അടുത്ത ഡെസ്റ്റിനേഷൻ വരുന്നത്. അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കണം. നല്ല ചെറിയ റെസ്റ്റോറൻറ്റോ ഹോട്ടലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങാം.
ഇവിടെ നോക്കി. ഇവിടെ ഇവിടെ ഇവിടെ.
അടിപൊളി, നല്ല കിടിലം വ്യൂ പോയിന്റ് ആട്ടോ. ഓ, സാധ്യ വ്യൂ പോയിന്റ്. നമ്മൾ വണ്ടി ഇവിടെ നിർത്തി ഒന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ്. എന്താ കാഴ്ചല്ലേ, നല്ല സൈറ്റാട്ടോ. അടിപൊളിയാണ്, അടിപൊളി. വണ്ടിപ്പെരിയാർ നോക്കിയ അവസാനം അത് ഇറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ എന്താ ഹോട്ടൽ ഫാത്തിമ. ചോറ് ബിരിയാണിയൊക്കെയാണുള്ളത്. ഷാവുലേ, ബിരിയാണി ഉണ്ട്, ഊണുണ്ട്. നോക്കേതായാലും ട്ടാ. ഏതായാലും ഇവിടെ ഇതൊക്കെ അതിൻ്റെ ബാക്ക് സൈഡ് അസാധ്യ വ്യൂ ആട്ടാ. നമുക്ക് നല്ല മട്ട അരിയാണ് അല്ലേ? ഇതൊക്കെയാണ് കൂട്ടാനുള്ളത്. പപ്പടമുണ്ട്, പിന്നെ തോരൻ, അച്ചാറാണ്, സാമ്പാർ, രസം, മോര്. മീൻകറി എത്തിയാ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇനിയിപ്പോൾ അയില പൊരിച്ച പറഞ്ഞിട്ടുണ്ട്, അയില ഫ്രൈ ഓംലെറ്റും പറഞ്ഞിട്ടുണ്ട്.
സത്യം പറയാലോ, മീന് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചതാ. മീന് അയില നല്ല ഫ്രൈ, അയില ഫ്രൈ ടേസ്റ്റി. അതുപോലെ ഇത് കൂട്ടാനുകളൊക്കെ ടേസ്റ്റിയാണ് അല്ലേ? ഓംലെറ്റും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അത്
സ്പോട്ട് പറഞ്ഞേ.
സ്പോട്ട് വാളാടി.
വാളാടി പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ടൗൺ ഏതാ?
ടൗൺ ഇതാ വാളാടി.
വാളാടി. അതായത് ഏത് റൂട്ടിലാ ഒന്ന് പറഞ്ഞു കൊടുക്ക്. മെയിൻ തേക്കടി റോട്ടിൽ വാളാടിയിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഊണ്, ഇന്നത്തെ ഊണ്, മീന് ഓംലെറ്റ് അല്ലേ മക്കളെ?
ഇത് തന്നെ തേക്കടി റോഡ്.
ശരിയല്ലേ? ഓക്കെ. ഇനി ഇവിടെ വേറെ ഒരാളെ കാണിച്ചു തരാം. മരത്തണൽ ഇവിടെ തന്നെ ഞങ്ങൾ കഴിച്ച ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതേപോലെ തന്നെ മൊജിത്തോസ്, ഇതൊക്കെ ലഭിക്കണ പിന്നെ ഉപ്പിലിട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും. പേരെന്തേന്ന്?
റഫീഖ്.
എങ്ങനെ പരിചയം? എന്നെ പരിചയമുണ്ട്?
കണ്ടിട്ടുണ്ട്,
വ്ളോഗ് കണ്ടിട്ടുണ്ട്. റഫീഖിന്റെ വീട് എവിടെ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. വാളാടി.
വള്ളക്കടവ് എന്ന് പറയും.
വള്ളക്കടവാണ്. ഇത് എത്ര വർഷമായി റഫീഖ് ഭായ്?
ഒരു 5-6 വർഷമായി.
6 വർഷമായില്ലേ? എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
എന്തൊക്കെയുണ്ട്?
നമുക്ക് കുലുക്കി സർബത്ത്, പിന്നെ പാൽ സർബത്ത്, മൊജിറ്റോസ്, അവൽ മിൽക്ക്, പിന്നെ കുലുക്കി സർബത്ത്.
ആ ആ മൊജിത്തോസ്, ആ റഫീഖ് ഭായിന്റെ ഉപ്പിലിട്ട് ടേസ്റ്റ് ചെയ്യണ്ട്. ഇനി വേറെ വെള്ളമൊന്നും വേണ്ട.
അത് പോയി തിരിച്ചു വരുമ്പോൾ 5 മണി 5:30 ആവും.
സന്തോഷേട്ടാ. ഇതില് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭയങ്കര തിരക്കാട്ടെന്ന് ടിക്കറ്റ് കിട്ടില്ല. പിന്നെ എലിഫന്റ് സഫാരി അരമണിക്കൂർ എലിഫന്റ് റൈഡ് നടത്താം. നോക്കി നിങ്ങൾ, നല്ല പരിപാടിയാണ്. അല്ലേ? എന്താ വരുന്നത്? എത്ര ടിക്കറ്റിന് പറഞ്ഞാൽ 500 രൂപ അല്ലേ? പെർ ഹെഡ് 500 ആണ്. പക്ഷേ ഇന്നൊന്നും ഒരിക്കലും ഈ പീക്ക് ടൈം അല്ലേ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല.
ഇന്നല്ല, ഒരാഴ്ചക്കില്ല.
ഒരാഴ്ചത്തേക്കില്ല എന്നാ പറഞ്ഞത്. ഇവിടെ നിന്നാണ് ആനപ്പുറത്തേക്ക് കയറുന്നത് കേട്ടോ. ഞാൻ കയറി നിൽക്ക, കയറി വേമ്പാ. സഫാരിക്ക് പോവാണ്.
ഇതൊക്കെ ഒരു സ്ഥലത്ത്
തേക്കടിയിൽ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഭവമാണ്. ചേട്ടന്റെ പേരെന്താ? മാർട്ടിൻ. ഓക്കെ. പെരിയാർ റിവർ അല്ലേ? മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വരുന്നതാ? ആഹാ. ഷാവിലെ
ഇടുക്കി ഡാമിലോട്ട് പോകാം.
ഇടുക്കി ഡാമിലോട്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് റിവർ വ്യൂയിലേക്ക് ഇറങ്ങുന്നു. ഓക്കെ. അപ്പോൾ ഫസ്റ്റ് സ്പോട്ട് ഷാവിലെ റിവർ വ്യൂ അല്ലേ?
River view, river view.
എന്താ സംഭവം നോക്കുക. 2500 ആണ് നമ്മുടെ ചാർജ്, ജീപ്പിന്റെ ചാർജ്. ജസ്റ്റ് ഒരു വ്യൂ
എത്ര?
അപ്പൊ നമ്മളിതാ ഒരു കോഫി കഴിച്ചിട്ട് പിന്നെ ഓഫ് റോഡ് ഇപ്പം ആരംഭിക്കുന്നതാണ്.
ചേട്ടാ കോഫി കുടിച്ചോ?
നോക്കാം, നല്ലൊരു ചേച്ചിയുടെ ഒരു കോഫി അടിപൊളി.
ചായ
നോക്കട്ടെ.
അവൽ കോഫി ചായ.
ആ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താ പറയുക, മുല്ലപ്പെരിയാർ ഡാം തുറന്നു കഴിഞ്ഞാൽ, ഷട്ടർ തുറന്നാൽ വെള്ളം ഫസ്റ്റ് വരുന്നത് ഈ ഏരിയക്കാണ്. ഇനി ഓഫ് റോഡാണ്, വേഗം കൂടി കേട്ടോ മോനെ.
അടിപൊളിയാണ്.
ഓക്കെ ഓക്കെ, വേഗം കുടിച്ചു പോ. അസാധ്യ വ്യൂ കേട്ടോ.
അതിന്റെ ഒരു ഇത്
ഓ മല കാണുന്നത് അപ്പുറം സൈഡ് ഗവിയാട്ടോ. ഓ ഷാവുലേ.
വരുമ്പോൾ അടിപൊളിയാണ്, പക്ഷെ വരുന്ന വഴി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര എൻജോയ്മെന്റ് ആണ്. ചേച്ചി, ആ ബാബുചേട്ടാ നമസ്കാരം.
ഇതാണ് സത്ര ബാബുചേട്ടൻ്റെ കട.
ബാബുചേട്ടൻ്റെ അവിടെ അല്ലേ? വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച, മനോഹരം. ഒരുപാട് പേര് ഫോട്ടോ. അടുത്ത എവിടെ നമ്മള്?
അടുത്ത നമ്മള് സത്രം സെക്കൻഡ് പോയിന്റ്.
ഒരു വണ്ടി ഇതായപ്പോ അവിടെ കുടുങ്ങിയതാ. ഇതാ ഇതാ നമ്മളെ ഇപ്പൊ ഞങ്ങളെ ഈ ജീപ്പ് സഫാരിയിൽ വന്നതിൽ ഏറ്റവും ടോപ്പ് സ്ഥലമാണിത് അല്ലേ? അവിടെ കാണിക്കുന്നത് അവിടെ നേവിൻ്റെ എന്തോ ഒരു ട്രെയിനിങ് കാര്യങ്ങളും നടക്കാറുണ്ട്. അപ്പുറം അപ്പം കാണിക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ ശബരിമലയാണ്. ആ മലക്കപ്പുറം ശബരിമലയാണ് ആ ഭാഗം. പിന്നെ അവിടെ നിന്ന് കാണിച്ചെടുത്ത മോനെ ഗവി, ആ സൈഡിലേക്ക് ഗവിയാണ്. ഏതായാലും നല്ല വ്യൂ പോയിന്റ് ആണെന്നുള്ളതാണ്, അടിപൊളി വ്യൂ പോയിന്റ് ആണ്. പക്ഷെ വരവ് കുറച്ച് നല്ല <laughs> ജെർക്കിംഗ് ആണെങ്കിലും ഇവിടെ എത്തുമ്പോൾ ഒരു ആശ്വാസം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മടങ്ങി ഇതാ അങ്ങനെ സൂം ചെയ്ത് കാണിച്ചു തരട്ടാ. ഈ കാണിക്കുന്നതാണ് മുല്ലപ്പെരിയാറിൻ്റെ മുല്ലപ്പെരിയാറില്ലേ, അതിൻ്റെ ഡാമാണത്. ഓക്കെ, ഇന്നത് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിരിക്കുന്നു.
പോവാ.
ആ, Okay.
Thank you. Number ഒന്ന് പറഞ്ഞേ.
9447
ഒരു സെക്കൻഡ്, നമ്പർ പറഞ്ഞേ.
9447 836620.
ആ, Martin John.
ആ, My God jeep safari.
അപ്പോൾ ആരും വിളിക്കും. Okay, എന്നാ ഇറങ്ങാ
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളിയാണ് കേട്ടോ.
അല്ലേ?
നല്ല റൂമും കാര്യങ്ങളൊക്കെ ഉഷാറാ.
അടിപൊളി അടിപൊളി, പോവാ. സൂപ്പർ. അപ്പോൾ വേണ്ട ആളുകൾ ഇത് യൂട്ടിലൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് നേരെ ഇറങ്ങി പരുന്തുംപാറ പോകുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്നാണ്, ഹോട്ടൽ മലബാർ. പിന്നെ ചായ കുടിപ്പോരാ. ഇങ്ങനെ ചായ എന്തെങ്ങനെ ഇങ്ങനെ പോരാ, ഇങ്ങനെ ആക്കണം, ആ ടാക്കണില്ല. പക്ഷേ മറ്റുള്ളത് ഓക്കെ.
മറ്റുള്ളത് ഓക്കെയാണ്.
ഇത് നമ്മളിപ്പോൾ പിന്നെ ഇതിൽ നമ്മളെ സുഹൃത്തിൻ്റെ ഒരു പ്രോപ്പർട്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ അത് കാണാനും വേണ്ടി വന്നതാണ്. ഇത് പിന്നെ പീരുമേടിൻ്റെ വേറൊരു ഏരിയയാണ്. നമ്മൾ പരുന്തുംപാറ പോണ വഴിയിൽ നിന്ന് പരുന്തുംപാറ പോണ വഴിയിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോയതാണ്. ഓക്കെ, അപ്പോൾ പാരഗണിൽ ഭക്ഷണം കഴിച്ച് പിരിയുന്നു.